ഹലോ, നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരുപാട് സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം. തുടക്കം കണ്ടപ്പോൾ തന്നെ മനസ്സിലായല്ലോ അല്ലേ, ഒരുപാട് പേർക്ക് chappathi കഴിക്കാൻ ഇഷ്ടമാണ്. പക്ഷേ പെർഫെക്റ്റ് ആയിട്ട് chappathi എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കുറേ പേർക്കെങ്കിലും നല്ല ഉറപ്പില്ലാത്ത ഒരു കാര്യമാണ്. അതുകൊണ്ട് ഇന്ന് നല്ല പെർഫെക്റ്റ് ആയിട്ട് നല്ല സോഫ്റ്റ് ആയിട്ട് ദോശ പോലെ തന്നെ സോഫ്റ്റ് ആയിട്ടുള്ള chappathi ഇതേ കണ്ടല്ലോ അല്ലേ, അങ്ങനെ ഒരു chappathi എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ളതിൻ്റെ ഒരു രീതിയാണ് ഇനി ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു കപ്പ് ലെവലായിട്ട് ആട്ടപ്പൊടി എടുത്തിട്ടുണ്ട്. 3/4 ടീസ്പൂൺ ഉപ്പും 2 ടേബിൾ സ്പൂൺ ഒട്ടും പുളിയില്ലാത്ത തൈരും കൂടി എടുത്തിട്ട് നമ്മൾ വിരൽ മാത്രം ഉപയോഗിച്ചിട്ട് പുട്ടിന് നനയ്ക്കുന്നത് പോലെ ആദ്യം നന്നായിട്ടൊന്ന് നനച്ചു കൊടുക്കണേ. ആദ്യമേ അങ്ങ് അമർത്തി തിരുമരുത്. ഒരു പരുവം വരെ നമ്മൾ ആ കൈ കൊണ്ട് ഇങ്ങനെ ആ വിരൽ കൊണ്ട് മാത്രം ഇങ്ങനെ നനച്ചു കൊടുക്കുകയേ ചെയ്യാവുള്ളൂ. പിന്നെ കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഒരു കപ്പ് വെള്ളം നമ്മൾ എടുത്ത് റെഡിയാക്കി വെക്കണം. പക്ഷേ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് ഒരു 2-3 ടേബിൾ സ്പൂൺ വെള്ളം വെച്ച് ഒഴിച്ചു കൊടുത്തിട്ട് വീണ്ടും നന്നായിട്ട് അങ്ങ് മാവ് കുഴഞ്ഞു വരുന്നത് വരെ ഇതുപോലെ തന്നെ വിരൽ മാത്രം ഉപയോഗിച്ചിട്ട് നനച്ചു കൊടുക്കണം. പിന്നെ വല്ലാതെ അങ്ങ് കുഴഞ്ഞു പോകുമ്പോൾ നമുക്ക് പിന്നെ നനയ്ക്കാൻ അതുപോലെ പറ്റത്തില്ലല്ലോ. ദേ ഇപ്പം കണ്ടല്ലോ, ഇങ്ങനെ മാവെല്ലാം കൂടെ ഒന്ന് കുഴഞ്ഞു വരുന്ന ആ ഒരു പരുവമാകുമ്പോഴേക്കും നമ്മുടെ വിരലിൻ്റെ പുറം ഭാഗം കൊണ്ട് നന്നായിട്ട് ഒരു 5-8 പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും നന്നായിട്ടൊന്ന് ഫോൾഡ് ചെയ്ത് ഒന്ന് ഇടിച്ച് കുഴക്കത്തില്ലേ നമ്മൾ, അതുപോലെ ഒന്നാക്കിയിട്ട് നമ്മുടെ വിരലിലുള്ളതെല്ലാം ഒന്ന് തൂത്ത് അതിനകത്തോട്ടിട്ടിട്ട് നമ്മൾ ആ കുഴച്ച മാവ് ഒന്ന് പരത്തി കൊടുക്കുമ്പോഴത്തേക്ക് നല്ല സോഫ്റ്റായിട്ടിരിക്കുകയായിരിക്കും. ചിലപ്പോൾ ഒരിച്ചിരി ഒട്ടി പിടിക്കുമായിരിക്കും. അപ്പോൾ മുകളിൽ ചെറുതായിട്ടൊന്ന് പൊടി തൂകിയിട്ട് മുകളിൽ കുറച്ച് എണ്ണയും കൂടെ തൂത്തിട്ട് ഒരു അര മുക്കാൽ മണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണേ. ഒരു മുക്കാൽ മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. വീണ്ടും അതിൽ വളരെ ചെറുതായിട്ട് പൊടി തൂകിയിട്ട് കയ്യിൽ കുറച്ച് എണ്ണമയം ഒന്ന് പുരട്ടി കൊടുത്തിട്ട് ഇതിനെ വീണ്ടും ഒന്നുകൂടെ എടുത്തൊന്ന് ഫോൾഡ് ചെയ്ത് ഫോൾഡ് ചെയ്ത് ഒന്ന് കുഴയ്ക്കുമ്പോഴേക്കും നമ്മുടെ മാവ് നന്നായിട്ട് അങ്ങ് സോഫ്റ്റ് ആകും. ഇങ്ങനെ വിരൽ തൊട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കറിയാം അങ്ങ് താന്നു പോകുന്ന രീതിയിലാകും. മാവ് കട്ടിയായിട്ടിരിക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ chappathi സോഫ്റ്റായിട്ട് കിട്ടത്തില്ലേ. പിന്നെ പ്രത്യേകം ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുന്ന ഒരു കാര്യം, ഓരോ പൊടിക്കും ഓരോ അളവ് വെള്ളമായിരിക്കും കുഴയ്ക്കാനായിട്ടാവുന്നത്. എനിക്കായത് അര കപ്പിലും 1 ടേബിൾ സ്പൂൺ കുറവായപ്പോഴത്തേക്കും നല്ല സോഫ്റ്റായിട്ട് ദേ ഇപ്പം കണ്ടല്ലോ, നമ്മൾ കുഴച്ച് വെച്ച മാവിൻ്റെ മേലെ വിരൽ കൊണ്ട് പിതുക്കെ ഒന്ന് തൊടുമ്പം തന്നെ അങ്ങ് താന്നു പോവും. അതുപോലെ സോഫ്റ്റായിട്ട് ദേ ഇപ്പം കണ്ടല്ലോ. ഞാൻ അരക്കപ്പ് വെള്ളത്തിലും 1 ടേബിൾ സ്പൂൺ കുറവാണ് ആയതെന്ന് പറഞ്ഞു കഴിഞ്ഞാലും നിങ്ങൾ ആദ്യത്തെ കാൽ കപ്പ് വെള്ളം ഒഴിക്കുന്നത് പോലും പല പ്രാവശ്യമായിട്ടേ ഒഴിക്കാവുള്ളേ. പിന്നെ ചെയ്യേണ്ടത് ഇപ്പം കാണിച്ചതുപോലെ നീളത്തിൽ ഒരു സിലിണ്ടർ ഷേപ്പിലാക്കിയിട്ട് ഒരു 6 സാമാന്യം വലിപ്പമുള്ള ചപ്പാത്തിക്കുള്ളതുണ്ട് ഈ ഒരു ഇത്രയും മാവ് കേട്ടോ. ആദ്യം 6ആയിട്ട് അതിനെ ഒന്ന് ഈക്വൽ പാർട്സ് ആയിട്ട് ഡിവൈഡ് ചെയ്തിട്ട് പിന്നെ ഓരോ ഓരോ ഉരുളകളായിട്ട് ചെറുതായിട്ടൊന്ന് പരത്തി വെക്കണം ഈ 6 ഉരുളയും. പക്ഷേ പരത്തുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന കാര്യം, വളരെ കുറച്ചേ പൊടിയിടാവുള്ളേ. ആദ്യം ഈ 6 ഉരുളയും ചെറിയൊരു പൂരിയുടെ വലിപ്പത്തിൽ പരത്തി വെക്കണം. പെട്ടെന്ന് ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, എൻ്റെ ഈ ചാനലും എൻ്റെ വീഡിയോയും ഒക്കെ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലിൽ ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള റെസിപ്പികൾ ഉണ്ട്. നിങ്ങൾക്കതൊക്കെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ഒക്കെ ചെയ്യണേ. ഇപ്പോൾ 6 ഉരുളയും ആ പൂരിയുടെ വലിപ്പത്തിൽ പരത്തി കൊടുത്തിട്ട് പകുതി ഭാഗത്ത് എണ്ണ തേച്ചിട്ട് ഒന്ന് പകുതി മടക്കി വീണ്ടും പകുതി ഭാഗത്ത് എണ്ണ പുരട്ടിയിട്ട് ഒന്നുകൂടെ മടക്കി കൊടുക്കുമ്പോഴേക്കും ചെറിയൊരു ട്രയാങ്കിൾ ഷേപ്പിലാവും. അതും ഈ 6 എണ്ണവും അങ്ങനെ ആക്കി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് വീണ്ടും നമ്മൾ ആ പാത്രത്തിലോട്ട് മാറ്റിയിട്ട് ഒന്നുകൂടെ ഒന്ന് മൂടി വെക്കും. നമുക്ക് ആവശ്യമുള്ള ഓരോന്നായിട്ടേ പുറത്തെടുക്കാവുള്ള chappathi പരത്താനായിട്ട്. വീണ്ടും നമ്മുടെ chappathi യുടെ ഉരുളയായാലും പരത്തിയതായാലും തുറന്നിരുന്ന് ഡ്രൈ ആയാലും chappathi സോഫ്റ്റായിട്ട് കിട്ടത്തില്ലേ. ഇതുപോലെ നിങ്ങൾ ശ്രദ്ധിച്ചല്ലോ, വളരെ കുറച്ചേ പൊടിയെടുത്തിട്ടുള്ളൂ. നിങ്ങളിത് പരത്തി കഴിയുമ്പോഴേക്കും നോക്കിക്കോ, ഓരോന്നും പരത്തി കഴിയുമ്പോഴേക്കും ആ പലകയിൽ അധികം മാവ് കാണത്തുമില്ല, chappathi യിലും ഒട്ടും മാവ് കാണത്തില്ല. ഇതുപോലെ ട്രയാങ്കിൾ ഷേപ്പിലൊക്കെ നിങ്ങൾക്ക് നാലായിട്ട് മടക്കിയൊക്കെ ഉണ്ടാക്കുന്നത് മെനക്കേടാണെങ്കിൽ ഇതേ അളവിൽ chappathi മാവ് എടുത്തിട്ട് വട്ടത്തിൽ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഫുൾക്കായ ഉണ്ടല്ലോ, നമുക്ക് എണ്ണയൊന്നും ചേർക്കാതെ നല്ല പൊള്ളിച്ചെടുക്കുന്ന chappathi ക്കാണെന്നുണ്ടെങ്കിലും ഇത് വളരെ നല്ലതാണ്. നിങ്ങൾ ഈ ഭാഗം ഒന്ന് ശ്രദ്ധിച്ച് കാണണേ. കാരണം chappathi പരത്തിയിട്ട് chappathi യുടെ റോളറെ തന്നെ ആ chappathi ചുറ്റിയിട്ട് പെതുക്കെ അതെടുത്ത് അങ്ങോട്ട് മാറ്റുന്നത്. കാരണം വളരെ തിന്നായിട്ട് നമ്മൾ chappathi പരത്തുമ്പോഴേക്കും കൈകൊണ്ടെടുക്കുമ്പോൾ ചിലപ്പോൾ അവിടെ ഇവിടെയൊക്കെ വലിഞ്ഞു പോയാൽ, പ്രത്യേകിച്ച് വട്ടത്തിലാണ് നമ്മൾ പരത്തുന്നതെന്നുണ്ടെന്നുണ്ടെങ്കിൽ നന്നായിട്ട് പൊള്ളി വരാതെ വരും. അതിന് നല്ലൊരു മാർഗമാണ് നമ്മൾ ഇങ്ങനെ റോളറെ തന്നെ chappathi എടുത്ത് പാത്രത്തിലോട്ട് ഷിഫ്റ്റ് ചെയ്യുന്നത്. മീഡിയം ഫ്ലെയിമിൽ നമ്മുടെ chappathi കല്ലൊന്ന് ചൂടാകുമ്പോഴേക്കും നമ്മുടെ chappathi ഇട്ട് കൊടുത്തിട്ട് ആ സമയത്ത് സ്പാച്ചുല കൊണ്ട് ഒന്നും chappathi യിൽ തൊടുകയേ ചെയ്യരുതേ. ചെറിയ ചെറിയ കൊമളുകൾ വരുമ്പോഴത്തേക്ക് ആദ്യത്തെ ആ ഒരു സൈഡിൽ ചെറുതായിട്ട് വളരെ സോഫ്റ്റായിട്ട് എണ്ണ ഒഴിച്ച് എണ്ണ തടവി കൊടുത്തിട്ട് നേരെ ഓപ്പോസിറ്റ് സൈഡിലോട്ട് തിരിച്ചിട്ട് ആ സൈഡിലും എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് പെതുക്കെ ഒന്ന് പ്രസ് ചെയ്യുകയേ ചെയ്യാവുള്ളൂ. ഒരുപാട് അങ്ങ് അമർത്തേണ്ട കാര്യമില്ല. അപ്പോഴത്തേക്ക് തന്നെ നന്നായിട്ട് പൊള്ളിക്കുഴുന്ന് വരുമേ. നമ്മൾ chappathi പരത്തുമ്പോഴാണെന്നുണ്ടെങ്കിലും chappathi പരത്തുന്ന ആ റോളർ കൊണ്ട് ആവശ്യത്തിൽ കൂടുതൽ ആ പ്രഷർ കൊടുക്കരുത് chappathi യിലോട്ട്. ഒരേ പ്രഷറായിരിക്കണം എല്ലായിടത്തും കൊടുക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ പ്രഷർ ഒരിടത്ത് കൂട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ മാവ് ഇങ്ങനെ അങ്ങ് പമ്മിപ്പോയിട്ട് എല്ലായിടത്തും ഒരുപോലെ പൊങ്ങി ഇങ്ങനെ കൊമളിച്ച് വരത്തില്ല. ഇപ്പം ഞാൻ എടുത്തിരിക്കുന്നത് സോഫ്റ്റായിട്ടുള്ളൊരു ടിഷ്യൂ ഇട്ട് ഒന്ന് ചെയ്യുകയാണ്. ശരിക്കും ഇങ്ങനെ ട്രയാങ്കിളായിട്ട് ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ ആവശ്യമില്ല. വട്ടത്തിൽ chappathi ഉണ്ടാക്കുമ്പോൾ ആദ്യത്തെ സൈഡിൽ ചെറുതായിട്ട് കൊമള വന്നാൽ മറ്റേ സൈഡിലോട്ട് ഇട്ട് കഴിഞ്ഞിട്ട് ചെറുതായിട്ട് തുണി കൊണ്ടോ ടിഷ്യൂ കൊണ്ടോ പെതുക്കെ ഒന്ന് അമർത്തി കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് അങ്ങ് നമ്മുടെ chappathi കൊമളിച്ച് വരുവേ. ഇപ്പം നമ്മുടെ chappathi എല്ലാം ചുട്ടെടുത്തിട്ടുണ്ട്. ദേ കണ്ടല്ലോ എന്തുമാത്രം സോഫ്റ്റാണെന്ന്, ദോശ പോലെ സോഫ്റ്റാണ്. ഞാൻ പണ്ട് തൊട്ട് chappathi ഉണ്ടാക്കുന്ന വേറൊരു രീതിയുണ്ട്, അതും കൂടി ഞാൻ നിങ്ങളെ ഇന്നും കാണിക്കാമേ. നിങ്ങൾക്ക് ഇതിലേതാ ഇഷ്ടമെന്ന് പറയണേ. കാരണം ഓരോരുത്തർക്കും ഓരോ രീതിയാണ് എളുപ്പമായിട്ട് തോന്നിക്കുന്നത്. അതുകൊണ്ടാണ് രണ്ട് രീതിയും കാണിക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങൾ ഇത് ഉറപ്പായിട്ടും ഒന്ന് പരീക്ഷിക്കണേ. അപ്പോൾ കൂടുതൽ നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ കാണാം. Thank you.